നമസ്കാരം. ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി സ്കൂൾ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും മൃതദേഹം ഞാൻ ദഹിപ്പിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തിട്ടുണ്ട്. പറയുന്നത് ബംഗളൂരുവിലെ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയാണ്. കഴിഞ്ഞ ദിവസമാണ് പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് ദളിത് തൊഴിലാളി വെളിപ്പെടുത്തൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥലയിലെ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നുവെന്നാണ് ഇയാൾ ദക്ഷിണ കന്നഡ പോലീസിന് മൊഴി നൽകിയത്. സംഭവം നടന്ന് ഒരു പതിറ്റാണ്ടിനു ശേഷമുള്ള ഈ തുറന്നു പറച്ചിൽ കുറ്റബോധം താങ്ങാൻ കഴിയാതെയാണെന്നും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടവർക്ക് നീതി ലഭിക്കണമെന്നും അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്നും ഇയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ജൂലൈ മൂന്നിന് തൊഴിലാളി നൽകിയ പരാതിയിൽ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ടെന്നാണ് ദക്ഷിണ കന്നഡ എസ് പി അരുൺ കെ അറിയിച്ചത്. താൻ അവസാനം സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് അവയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഞാൻ സംസ്കരിച്ച മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിക്കണം എന്നായിരുന്നു ഇയാളുടെ ആവശ്യം. പതിനൊന്ന് വർഷം മുൻപ് ഏതു നിമിഷവും കൊല്ലപ്പെടാമെന്ന ഭയം മൂലം കുടുംബത്തോടൊപ്പം നാടുവിട്ട ആ തൊഴിലാളി ഇത്രയും നാൾ പേരും വിവരവും മറച്ചുവെച്ച് ജീവിക്കുകയായിരുന്നു. നേത്രാവതി നദിയുടെ തീരത്ത് അടിഞ്ഞുകൂടുന്ന മാലിന്യം നീക്കം ചെയ്യുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ വരെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ വ്യക്തിയുടെ ജോലി. ആദ്യമൊക്കെ നദീതീരത്ത് നിന്ന് മൃതദേഹങ്ങൾ ലഭിക്കുമ്പോൾ അവ ആത്മഹത്യ ചെയ്തവരുടെയോ നദിയിൽ മുങ്ങി മരിച്ചവരുടെയോ ആണെന്ന് അദ്ദേഹം കരുതിയിരുന്നു. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എല്ലാം മൃതദേഹങ്ങൾ ലഭിക്കുമായിരുന്നു. എന്നാൽ ലഭിക്കുന്ന മൃതദേഹങ്ങൾ കൂടുതലും സ്ത്രീകളുടേതായിരുന്നു. അതും വിവസ്ത്രമായ മൃതദേഹങ്ങൾ. ബലാത്സംഗം ചെയ്യപ്പെട്ടതിന്റെയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന്റെയും പാടുകൾ ആ മൃതശരീരങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങൾ അദ്ദേഹം പരാതിയിൽ പറഞ്ഞത് ഇപ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രഹസ്യമായി മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ എന്റെ സൂപ്പർവൈസർ എന്നോട് ആവശ്യപ്പെട്ടു. അത് ചെയ്യാനാകില്ലെന്നും പോലീസിൽ അറിയിക്കുമെന്നും പറഞ്ഞപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. വിവരം പുറത്തു പറഞ്ഞാൽ എന്നെയും എന്റെ കുടുംബത്തെയും ഇതുപോലെ കൊന്നു കുഴിച്ചുമൂടുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് സൂപ്പർവൈസർ നിരവധി മൃതദേഹങ്ങൾ എന്നെ കൊണ്ട് മറവ് ചെയ്യിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ ഞാൻ കണ്ടു. ഇന്നും എന്റെ കണ്ണിൽ നിന്ന് മായാത്ത ഒരു സംഭവം ഉണ്ടായത് രണ്ടായിരത്തി പത്തിലാണ്. കല്ലേരി പെട്രോൾ പമ്പിന് അഞ്ഞൂറ് മീറ്റർ അകലെയായി ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി സ്കൂൾ യൂണിഫോമിലായിരുന്നു. അർദ്ധനഗ്നയായിരുന്ന പെൺകുട്ടി ലൈംഗിക പീഡനത്തിനിരയായിരുന്നു. കുഴിയെടുത്ത് സ്കൂൾ ബാഗ് ഉൾപ്പെടെ കുട്ടിയെ കുഴിച്ചു മൂടാനായിരുന്നു നിർദ്ദേശം. മറ്റൊരിക്കൽ ആസിഡൊഴിച്ച് വികൃതയാക്കി ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ ഒരു ഇരുപത് വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. ആ മൃതദേഹം ദഹിപ്പിക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട നിലയിലുള്ള യുവാക്കളുടെ മൃതദേഹങ്ങളും മറവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന് അയാൾ പറയുന്നു.
അങ്ങനെ ഈ കുറ്റകൃത്യങ്ങൾക്ക് സാക്ഷിയായി വർഷങ്ങളോളം അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ ജോലി ചെയ്യേണ്ടി വന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ സ്വന്തം കുടുംബത്തിനും അത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായി. കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സൂപ്പർവൈസറുടെ അടുത്തയാൾ പീഡിപ്പിച്ചു. ഇതോടെയാണ് അദ്ദേഹം കുടുംബത്തോടെ നാടുവിടാൻ തീരുമാനിച്ചത്. വേട്ടക്കാരെ ശിക്ഷിച്ച് ഇരകൾക്ക് നീതി വാങ്ങിക്കൊടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും പോലീസ് നൽകിയ മൊഴിയിൽ അയാൾ പറയുന്നു. ആരോപണ വിധേയരെല്ലാം ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരുമാണ്. എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് അവരെന്നും തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയാൽ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. യാതൊരു അന്തിമോപചാരങ്ങളുമില്ലാതെ മറവ് ചെയ്യപ്പെട്ടവർക്ക് ആചാരങ്ങൾ പാലിച്ച് ബഹുമാനത്തോടെയുള്ള അന്ത്യാഞ്ജലി നൽകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അയാൾ പറയുന്നു. പേരുകൾ വെളിപ്പെടുത്തുന്നതിന് മുൻപ് താൻ കൊല്ലപ്പെട്ടാൽ കേസിലെ വിവരങ്ങൾ സംരക്ഷിക്കാനായി പരാതിയുടെ കോപ്പി സുപ്രീം കോടതി അഭിഭാഷകൻ കെ വി ധനരഞ്ജന് കൈമാറിയിട്ടുണ്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ഓരോ ദിവസവും ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന ധർമ്മസ്ഥലയിലെ ക്ഷേത്രം സംബന്ധിച്ചാണ് ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഈ വെളിപ്പെടുത്തലിൽ എന്ത് നടപടി ഉണ്ടാകുമെന്നാണ്. ഈ വെളിപ്പെടുത്തലുകൾ സത്യമാണെങ്കിൽ പതിറ്റാണ്ടുകളായി ക്രൂരബലാത്സംഗത്തിനും പീഡനത്തിനും ഇരയായി കൊല്ലപ്പെട്ടവർ ആരാണ്, എന്തിനാണ്, ആരാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത്? അങ്ങനെ ഉത്തരങ്ങൾ ലഭിക്കേണ്ട ചോദ്യങ്ങൾ നിരവധിയാണ്.